പൂച്ചയുടെ അവസ്ഥ കാണിച്ചു തരാം. ഇതാണ്. ദേ എന്താടാ അഴിച്ചു വിടാനാ? അകത്ത് വരണാടാ കുട്ടി. ഇച്ചിട് ഇച്ചി ഇച്ചിട്ടോ മക്കൾ ഇച്ചിട്. അല്ലേ അവിടെ കിടന്നോ? എന്തേ കിടന്നോടാ? അല്ലേ മുകളിൽ കയറിക്കടാ. ഓ, ഇവനെ ഞാൻ കെട്ടിയിട്ടിരിക്കുന്നത് എന്താന്നാ, പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നല്ലോ, തിരിച്ചെത്തി. അപ്പോൾ പിന്നെ ഇവ ഇനി വീടിനകത്തൂടെയൊക്കെ കയറിയൊക്കെ നടക്കുന്ന കാണുമ്പോഴത്തേക്ക് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവനെ പിടിച്ച് കെട്ടിയിട്ടത്. ഓ അല്ലേടാ മക്കളെ, അതുകൊണ്ടാണ് ഇവനെ പിടിച്ച് കെട്ടിയിട്ടത്. ഇന്നലെ ചേട്ടൻ വന്നപ്പോഴേ വരുന്നതിന് മുന്നേ ക്ലിയറാക്കി വേറെ മണ്ണെല്ലാം കൊണ്ടുവച്ച് ഇവിടെ മോള് ചെടിയൊക്കെ വയ്ക്കണുണ്ടേ. ഇവിടെ അഴുക്കാക്കി ഇടാനും അവൾ സമ്മതിക്കത്തില്ല. അവളാണ് ഇവിടെയൊക്കെ ചെടിയൊക്കെ വെച്ചിട്ട് അടുക്കിയും പെറുക്കിയും നീറ്റാക്കി വയ്ക്കുന്നത്. അപ്പോൾ ഇവനെ നേരത്തെ പിടിച്ച് ഇവിടെ കെട്ടിയിട്ടാണ്. ഇങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. രാത്രിയും റൂമിനകത്തൊന്നും അങ്ങ് മറ്റേ പൂച്ചകൾ കിടക്കണ വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ തലയ്ക്കകത്തൊരു ഐഡിയ കത്തിയത്. പിന്നെ ഇവനെ പിടിച്ച് ഇവിടെ എങ്ങനെ ഈ ഒരു സംവിധാനം ഉണ്ടല്ലോ, ഇതെന്താ ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇവനെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ട് ഇവൻ ആദ്യം അങ്ങനെ മനുഷ്യൻ്റെ അടുത്ത് ഇണങ്ങണവനൊന്നും ആയിരുന്നില്ല. അവൻ കണ്ടിരുന്നല്ലോ ഫസ്റ്റിലൊക്കെ അവൻ വെളിയിൽ പോകാൻ വേണ്ടി ഇങ്ങനെ പോയിരുന്ന് വിളിച്ചും കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത് തൈരൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവന് കൂടുതലും ഒരു ഗൃഹാതുരത്വം. അവൻ ഈ വീടിൻ്റെ ആരോ ആണെന്ന് അവന് തോന്നിത്തുടങ്ങി കേട്ടോ. അവന് തോന്നി തുടങ്ങിയപ്പോഴത്തേക്ക് അവനെ ഓടിക്കാനുള്ള ആളും എത്തി. പക്ഷേ ആൾ നാളെ പോകുന്നുണ്ട്. നാളെ ഇന്ന് കുത്തിയിരുന്ന് ഭയങ്കര ആലോചന. കാരണമെന്ന് വെച്ചാൽ ഞാൻ ഇവനെ കളയത്തില്ല, ഇവനെ എടുത്ത് ഞാൻ ഇവിടെ വച്ച് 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 ഇവിടെ ഞാൻ ഇവനെ അങ്ങ് സെറ്റാക്കും എന്നുള്ള ഒരു മനോവിഷമം പോലെ രാവിലെ കാപ്പി കുടിച്ച് കുടിച്ച് അങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിപ്പ്. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇരുന്ന് തല പോയിക്കണ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, എന്ത് ഈ പൂച്ചയുടെ കാര്യം വിചാരിച്ചോണോ? ഈ പൂച്ച ഇവിടെ ഞാൻ പറഞ്ഞു വിടത്തില്ല, ഇവിടെ അങ്ങ് സെറ്റാക്കുമെന്ന് കരുതിക്കൊണ്ടാണ് ഇത്ര ആലോചിക്കണതെന്ന് കേട്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞു, പൂച്ചയെ കൊണ്ട് കൊണ്ടാക്ക്, പൂച്ചയെ കൊണ്ടാക്ക്, പിന്നെ പൂച്ചയെ ആർക്കും കൊടുക്കാതെ എന്ത് ഇവിടെ വച്ചിരിക്കണത്, എല്ലാത്തിനെയും വാരി വീട്ടിനകത്ത് കൊണ്ടിട്ടിരിക്കണം അങ്ങനെ പറഞ്ഞും കൊണ്ട് ഭയങ്കര ഒരുമാതിരി ടെൻഷൻ പോലെ. എന്ന് വെച്ചാൽ മറ്റേ രണ്ട് പൂച്ചകൾക്ക് വേണ്ടി ഞാൻ വാദിച്ച് അവരെ രണ്ടുപേരെയും ഞാനിവിടെ സെറ്റാക്കിയതുപോലെ ഇവനെ എടുത്ത് ഇവിടെ അയക്കുന്നു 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 എന്ന് പറഞ്ഞിട്ട് അവസാനം ഇവിടെ അങ്ങ് പറഞ്ഞിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്.
എന്താന്ന് പറയാ, ഇവനെ നോക്കുമ്പോൾ ഇവൻ്റെ കാര്യം പാവം, അങ്ങേരെ കാര്യം പാവമൊന്നുമല്ല. അങ്ങേര് എൻ്റെ ഹസ്ബൻഡെന്ന് പറഞ്ഞാൽ പാവയും കൂവയൊന്നുമല്ല. കാരണമെന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് എന്തോന്നു, ഞാനല്ലേ അതിൻ്റെ ചാണകം കാഷ്ടമെല്ലാം ഞാനല്ലേ കോരുന്നത്, എനിക്കാണ് ബുദ്ധിമുട്ട്. പിന്നെ സ്മെല്ലുണ്ടെന്ന് പറയുന്നുണ്ട്, ചെറിയൊരു സ്മെല്ലുണ്ടാവും, അത് സ്വാഭാവികം. സ്മെല്ലുള്ളതിന് നമ്മൾ ഡെറ്റോളോ ലോഷനൊക്കെ ഇട്ട് തുടയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്മെല്ലൊക്കെ പോവും. പക്ഷെ കഷ്ടപ്പാടത്രയും എനിക്കാണ്. പിന്നെ എപ്പോഴും കിടന്ന് വഴക്ക് കൂടുമ്പോഴത്തേക്ക് ഉള്ള ടെൻഷൻ അനുഭവിക്കുന്ന ഞാൻ ഇതിൻ്റെ പിന്നെ പൂച്ചേരെ തീട്ടമൊക്കെ എടുത്തും കൊണ്ട് കളഞ്ഞ ദിവസം മണ്ണെടുത്തുകൊണ്ട് പിച്ചക്കാരിയെ പോലെ നടക്കുന്നത് ഞാൻ, ഇതെല്ലാം ഞാനാണ്. എനിക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്നലെ ആണെങ്കിൽ വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ എന്നും ഭക്ഷണം കഴിച്ചിട്ട് ഇത്തിരി ഉച്ച സമയത്ത് ഉറങ്ങും. ഇന്നലെ എനിക്ക് ഉറങ്ങാനും പറ്റിയില്ല. ഞാൻ ഇങ്ങനെ ഓടി നടന്ന് ഓരോരോ കാര്യങ്ങൾ ക്ലീനിങ്ങും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോഴത്തേക്ക് ഇന്നലെ രാത്രിയായപ്പോഴേ സൈഡിന് ഈ മൈഗ്രെയിൻകാർക്ക് തലവേദന വരില്ല. എനിക്കങ്ങനെ തലവേദനയൊന്നും വരില്ല, വീട്ടിൽ കിടക്കുന്ന ആളല്ലേ ഞാൻ. ഭക്ഷണം കഴിക്കാം, റെസ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള റിലാക്സായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോഴത്തേക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, തലവേദനയൊന്നും അങ്ങനെ വരണില്ല. പക്ഷേ ഇന്നലെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, വരുമ്പോൾ എന്താവോ, എന്ത് യുദ്ധത്തിന് നിൽക്കണം എന്നൊക്കെ പറഞ്ഞൊരു മനസ്സിനൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയായപ്പം ഒരു സൈഡിന് ഇങ്ങനെ ഒരു ഞരമ്പ് വലിക്കും പോലെ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് തലവേദന. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബുദ്ധിമുട്ടുകളെന്തേ മണ്ണെല്ലാം എടുത്തുകൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ഈ ബക്കറ്റിനകത്തൊക്കെ മണ്ണടച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം ചില സമയങ്ങളിൽ മഴ പെയ്യുന്നുണ്ടേ, പിന്നെ മണ്ണ് ദിവസവും മാറ്റണമല്ലോ, മാറ്റിയില്ലെങ്കിൽ ഭയങ്കര സ്മെല്ലടിക്കും. അപ്പോൾ ആൾക്കാർക്കൊക്കെ ചിരിയായിരിക്കും ഈ പെണ്ണുമ്പിള്ള എന്ന് വെച്ചാൽ. ഇവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും വെളിയിലൊന്നും ഇറങ്ങി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒരു ചെടി പോലും നടത്തില്ല. ത്തില്ല. പൂവൊക്കെ ഇത് പൂജയ്ക്കുള്ള പിന്നെ പൂക്കൾ പോലും മോഷ്ടിച്ചാണ് പൂജ ചെയ്യണത് ഇവിടുത്തെ സാധനങ്ങൾ. ചിലർ വാങ്ങും, എല്ലാവരും അല്ല, മിക്ക എണ്ണം കള്ളത്തരമാണ്. ഭഗവാനെ കണ്ടവൻ്റെ സാധനം മോഷ്ടിച്ച് പൂജ നടത്തി എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്നത്. രാവിലെ ഇറങ്ങും. പിന്നെ നമ്മളിവിടുത്തെ അടുത്തുള്ളവർ ദേ ഇവിടെ ഇവരിങ്ങനെ ബാൽക്കണിയിൽ കുറച്ച് റോസയും അതും ഇതൊക്കെ സൈഡിലൊക്കെ വെച്ചേക്കണം. പോകുമ്പോഴത്തേക്ക് വന്ന് അവരെ റോസാ ചെടിയിലെ പൂവെല്ലാം അടിച്ച് മാറ്റി അവരെ ചെടി മിനിഞ്ഞാന്നാലാന്ന് അതാ ഇവിടെ ഇവിടെ ഒരു നല്ല റോസാ ചെടി അവിടെയുള്ള ഒരാൾ ക്വാർട്ടേഴ്സ് കാലി ചെയ്ത് പോയപ്പോഴത്തേക്ക് വിട്ടിട്ട് പോയതാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ് വെള്ളം ഒഴിക്ക്. ഞാൻ വിചാരിച്ച് എന്തിനാണ് പിഴുതെടുക്കണത്, നിന്നോട്ടെ എന്ന് വിചാരിച്ച് അപ്പോഴത്തേക്ക് അവിടെ വിട്ടിരുന്ന്. അന്നത്തെ ദിവസം ഇവർ പറഞ്ഞതിൻ്റെ അന്നത്തെ ദിവസം അവരെ രണ്ട് റോസ ചെടി വലിച്ച് പിഴുത്, പിന്നെ ഇവിടെ താഴെ നിന്നതിനെ വലിച്ച് പിഴുതുകൊണ്ട് പോയി. അപ്പം ആലോചിക്കണേ, ഈ പട്ടാളക്കാരന്മാരെ ഭാര്യമാരൊക്കെ തന്നെ, പക്ഷേ പെരും കള്ളികളുമുണ്ട്. രാവിലെ ഇറങ്ങി കണ്ടവൻ്റെ സാമാനങ്ങളൊക്കെ ഇതുപോലെ വേറെ ഒന്നും എടുക്കത്തില്ല, ചെടികൾ, പൂക്കൾ ഇതൊക്കെ തന്നെ അടിച്ചു മാറ്റണ ജോലികൾ ഇവളുമാരെ. വെറുതെ അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ലോകർക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ, ഇതിനകത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അല്ലേ അറിയാൻ പറ്റൂ സൂത്രശാലികൾ. രാവിലെ ഇറങ്ങും കേട്ടോ. മൈലാഞ്ചി ചെടിയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട് എനിക്ക് തലയിൽ തേക്കാൻ. അപ്പം അതെല്ലാം അടിച്ചു മാറ്റും. അങ്ങനത്തൊക്കെ അടിപൊളി. പിന്നെ ഇവൻ്റെ കാര്യത്തിന് ഒരു രക്ഷയുമില്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ ഒരു സൂത്രത്തിലൊരു കള്ളം പറഞ്ഞു. ഒരാൾ രണ്ടായിരം രൂപയ്ക്കുള്ള ഒരു കേജ് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ഇവനെ കേജിലിട്ട്, അപ്പോൾ നീ എവിടെ വയ്ക്കും കേജിലിട്ട്? അങ്ങ് കിച്ചണിൽ വയ്ക്കും. ഓ ഡാഷ് മോളെ എന്നെ എന്ന് പറഞ്ഞും കൊണ്ടൊരു ചീത്ത വിളിച്ച്. എന്നിട്ട് പറഞ്ഞ് ആരാണോ കേജ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞാൽ അവരെടുത്ത് കേജിനകത്തിട്ട് വീട്ടിനകത്ത് കൊണ്ട് വയ്ക്കുക, അവരെ വീട്ടിൽ കൊണ്ട് വയ്ക്കുക, അങ്ങനെ പറയണം. അപ്പോൾ അതും രക്ഷയില്ല. വീട്ടിൽ ഞാൻ പല അഭ്യാസങ്ങളും കാണിച്ചു നോക്കി, ഒരു രക്ഷയുമില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ട ഒരാളിന് ഹൈദരാബാദിൽ ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ഇവനെ ഒന്ന് സംരക്ഷണം ഏറ്റെടുക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവൻ ആ തെരുവിൽ നിന്ന് വന്നിട്ടുള്ള അവൻ്റെ ആ സ്വഭാവമെല്ലാം മാറ്റി ഇപ്പോൾ അവൻ നല്ല വ്യക്തിയായി മാറി. കണ്ട അവൻ്റെ സ്കിന്നിനും ഒക്കെ തന്നെ നല്ല മാറ്റമുണ്ട്. നമ്മൾ വീട്ടിൽ വളർത്തുന്നില്ലേ പൂച്ചയെ പോലെ, ദേ ഭംഗിയായിട്ട് അവൻ വരയാണ്. ഇനി മുഖത്തിൻ്റെ മൂക്കിൻ്റെ അടുത്തുള്ള ചെറിയൊരു അതൊക്കെ ആ പട്ടി മാന്തി കൊടുത്തതിൻ്റെ ചെറിയ ഈ അടയാളങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ കണ്ണിൻ്റെ അടുത്തിരിക്കുന്ന അഴുക്കൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ അവൻ ക്ലിയറാണ്. ആരെയും കടിക്കുകയൊന്നുമില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ വളർത്താം. ഞാൻ ഞോ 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 എന്ന് പറഞ്ഞാൽ നിങ്ങളെ പുറകെ നടക്കും. അടിപൊളിയാണ്. ആർക്കെങ്കിലും ഹൈദരാബാദിൽ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ഹൈദരാബാദിൽ ആരെങ്കിലും അറിയാമെങ്കിൽ കേട്ടോ. എനിക്ക് നല്ല വിഷമമുണ്ട്, എനിക്കവനെ കൂടെ വയ്ക്കാനും ആഗ്രഹമുണ്ട്. മരുന്ന് കഴിക്കില്ല എന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ അസുഖം വരുമ്പോൾ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അവരൊന്ന് ഇഞ്ചക്ഷൻ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും വരത്തില്ല. എൻ്റെ ഇവിടെ പൂച്ചകൾ കിടക്കുന്നുണ്ട്, ഒരസുഖം അങ്ങനെ വരുന്ന പരിപാടിയൊന്നുമില്ല.
അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഹൈദരാബാദിലൊക്കെ എവിടെയെങ്കിലും ഏതെങ്കിലും കോണിൽ മലയാളികളുണ്ടെങ്കിൽ മറ്റാൾക്കാർ നമ്മളെ ഭാഷയൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഞാൻ ഇതിൽ ആട്ടോ ഡബ്ബിങ്ങൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ ചിലപ്പോൾ ഇംഗ്ലീഷിലൊക്കെ വരും. അപ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനൊക്കെ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൈദരാബാദിൽ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവനെക്കുറിച്ച് അവർക്ക് അറിവ് കിട്ടട്ടെ. ഏ ഇവനെ ഒന്ന് ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുമെങ്കിൽ നല്ലതായിരുന്നു. എനിക്കിവനെ വെളിയിൽ വിടാനേ ഇഷ്ടം തോന്നുന്നില്ല. കാരണം അവൻ തെരുവിൽ നിന്ന് വന്നു, പക്ഷേ ഇപ്പം അവൻ തെരുവിലെ പൂച്ച പോലെയല്ല, നല്ല വീട്ടിലെ ഏ വീട്ടിലതണ്ട ചക്കരക്കുട്ടനെ പോലെയാണ് അവൻ. കണ്ട, അവൻ ഒന്നും ചെയ്യത്തില്ല. ആർക്ക് വേണമെങ്കിലും നിങ്ങളെ കൂടെ വയ്ക്കാവുന്നതേ ഉള്ളൂ. ഇച്ചിരി കുളിക്കാനാണെങ്കിൽ ഇത്തിരി കുളിപ്പിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ മാന്തേ പറിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വേലകളൊന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട. വല്ലപ്പോഴൊക്കെ ഇത്തിരി ഒന്ന് മേല് തുടച്ചൊക്കെ വൃത്തിയാക്കി കൊടുത്താൽ മതി. അവ അങ്ങനെ സ്വസ്ഥമായിട്ട് നിങ്ങളെ കൂടെ അങ്ങ് ജീവിക്കും. ഇവനെ കൊണ്ട് ഒരു ദോഷവും നിങ്ങൾക്കുണ്ടാവില്ല. ഇത്തിരി ഭക്ഷണം മാത്രം കൊടുത്താൽ മതി. നല്ല ഓ നല്ല അടിപൊളി കുട്ടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ നിർത്തുകയാണേ. നമ്മളെ ഈ കുഞ്ഞിനെ ചെയ്യാൻ ആർക്കെങ്കിലും സപ്പോർട്ടല്ല, ഇവനെ ഒന്ന് സഹായിക്കാൻ, ഇവനെ ഒന്ന് കൂടെ കൂട്ടാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്തു പോട്ടെ. ഓ ദേ അവന് വെളിയിൽ പോകാനായി എന്തിനോ ആഗ്രഹമുണ്ട്. അപ്പോൾ വീഡിയോ നിർത്തുന്നു. Okay friends.